തീരാത്ത കനിവിൻ്റെ കനലാണു തീക്കനൽ. അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഇന്നലെ ഞാൻ പ്രസംഗിച്ചു, ഒരാൾ വിചാരിച്ചാൽ, ഫിനഹാസ് വിചാരിച്ചപ്പോൾ. ഇവിടെ വിശുദ്ധ ലൂക്കോസിന് സുവിശേഷം പന്ത്രണ്ടാം അധ്യായത്തിൻ്റെ ഇരുപത്തിയഞ്ചാം വാക്യത്തിൽ, പിന്നെ വിചാരപ്പെടുന്നതിനാൽ തൻ്റെ നീളത്തിൽ ഒരു മുഴം കൂട്ടുവാൻ നിങ്ങളിൽ ആർക്ക് കഴിയും? നമ്മൾ തന്നെ ദുഃഖിച്ചുകൊണ്ടിരുന്നാൽ ഒന്നും നടക്കുകയില്ല. ഒരാൾ തന്നെ വിചാരിച്ചാൽ ഒന്നും നടക്കുകയില്ലെന്ന് പറഞ്ഞാൽ അതുകൊണ്ട് ചുമ്മാ ടെൻഷൻ കൊണ്ടിരുന്നാൽ ഒന്നും നടക്കില്ല. വരാനുള്ള ഒരു കാര്യത്തെപ്പറ്റി ഇങ്ങനെ ഇപ്പോഴേ ഓർത്ത് കല്യാ ഒരു ഒരു ചിലരൊക്കെ ഒരു ചില ശുശ്രൂഷകൾക്കൊക്കെ ചില കാര്യങ്ങൾക്കൊക്കെ വീട്ടിൽ നടക്കേണ്ട ചടങ്ങുകൾക്കൊക്കെ ഒത്തിരി പ്രയാസമുണ്ടാക്കി രോഗികളാകാറുണ്ട്. അതുകൊണ്ട് നമ്മൾക്ക് ഈ favour is in my future, good breaks are chasing me down, the right people headed my way. When you think like that, you are moving towards favor, increase, open doors and abundance. ഞാനും പ്രയാസപ്പെടുന്ന കാര്യത്തിന് ഞാൻ മാത്രമല്ല, ദൈവം അതിന് വഴികളെ ഒരുക്കിക്കൊള്ളും. ദൈവത്തിൽ ആശ്രയിക്കാതെ തന്നിൽ തന്നെ ആശ്രയിക്കുന്നവരാണ് അവരവർ വിചാരിക്കുന്നത്. ഒരാളുടെ വിചാരം വരിക എന്ന് പറഞ്ഞാൽ ആ ആളിന് ദൈവം മറ്റൊരാളിൽ ദൈവത്തിൽ ആശ്രയമില്ല, ആരിലും ആശ്രയമില്ല. അവൻ തന്നെ വിചാരിച്ച് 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 ചെറുതാകുക. My youth is being renewed like the eagles. Mind going to the right direction. Your life is going to follow your thoughts. കഴുകരെ പോലെ ചിറകടിച്ചുയരും എന്ന് പരിശുദ്ധാത്മാവ് നിറഞ്ഞ യെശയ്യാപ്രവാചകൻ പറയുന്നുണ്ട്. നിന്റെ ജീവിതത്തിൽ ആ ഒരു അനുഭവത്തിൽ ദൈവവുമായി കൂട്ടിച്ചേരാനായിട്ട് സാധിക്കണം. നീ തന്നെ വിചാരിച്ച് അതേ ഒന്നും ഒന്നും. അതുകൊണ്ട് ഈ വചനം കാണുന്ന കേൾക്കുന്ന എൻ്റെ പ്രിയമുള്ള ദൈവജനമേ, നിങ്ങൾ നിങ്ങളുടെ ഭാവിയോ നിങ്ങളുടെ കുഞ്ഞുങ്ങളുടെ ഭാവിയോ അടുത്ത കാര്യമോ നിങ്ങളുടെ രോഗമോ ദുഃഖമോ ക്ലേശമോ ഇതൊന്നും നിങ്ങൾ വിചാരിച്ച് ഇരിക്കാതെ ദൈവം അതിന് വഴികൾ ഒരുക്കിക്കൊള്ളും. അതിന് പരിഹാരം ദൈവത്തിൻ്റെ പക്കലുണ്ട്, ദൈവം നടത്തും എന്നുള്ളത് പൂർണ്ണമായി വിശ്വസിക്കുക. കണ്ണുകളടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കർത്താവേ, പരിശുദ്ധ പിതാവേ, ആവശ്യമില്ലാത്ത കാര്യങ്ങൾ വിചാരിച്ച് ദുഃഖിച്ചിരിക്കുന്ന പ്രിയപ്പെട്ട ജനങ്ങൾക്ക് ഈ വചനത്താൽ അവർക്ക് ശക്തിയും ബലവും കൃപയും നൽകി ഒരു പുതിയ അനുഭവം അവർക്ക് കൊടുക്കണമേ. ഞങ്ങളുടെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോകരാജ്യങ്ങളുടെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളുടെ മുഖ്യമന്ത്രിമാർ, എം പിമാർ, എം എൽ എമാർ, ബഹുമാനമുള്ള കോടതികൾ, വക്കീലുമാർ, W H O, health department, revenue department, police department, അർദ്ധ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നേഴ്സസ്, മറ്റ് സ്റ്റാഫുകൾ, മരുന്നുകൾ, മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് ഡ്രൈവേഴ്സ്, വഴിയോര കച്ചവടക്കാർ, ലോകമെമ്പാടും സുവിശേഷം പ്രഘോഷിക്കുന്നവർ, വലിയ ധ്യാന കേന്ദ്രങ്ങൾ മുതൽ വലിയ ചർച്ചുകൾ മുതൽ ചെറിയ പ്രാർത്ഥനാ ഗ്രൂപ്പ് വരെ, ചെറിയ കോൺഗ്രിഗേഷൻ വരെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ ശക്തി ഒരുപോലെ വ്യാപരിക്കണം. അധ്യാപകർ, അനധ്യാപകർ, പ്രഥമാധ്യാപകർ, ലോകമെമ്പാടുമുള്ള ചാനൽ സുഹൃത്തുക്കൾ, ഫോട്ടോഗ്രാഫേഴ്സ്, കർത്താവെ, സാമൂഹ്യമായി വിഷമിച്ചിരിക്കുന്നവർ, ഭാരപ്പെട്ടിരിക്കുന്നവർ, ബെഡിനായിട്ടിരിക്കുന്നവർ, കിടക്കുന്നവർ, ഏകാന്തതയിൽ വിശ്രമ ജീവിതം നയിക്കുന്നവർ, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നിന്റെ മക്കളിൽ നിന്ന് ഈ ക്ഷീണത്തെ, ഭാരത്തെ മാറ്റണമേ. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശുവെ മഹത്വം. യേശു മൂലം പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമേൻ. God bless you.